വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി J S Sidharthan മരിച്ച കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ സി ബി ഐയുടെ കരുതൽ. കേസിൽ സി ബി ഐ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചു. സംഭവത്തിൽ കൊലക്കുറ്റം ഇതുവരെ തെളിയാത്ത സാഹചര്യത്തിൽ കുറ്റപത്രം വൈകിയാൽ അറുപത് ദിവസം പിന്നിടുമ്പോൾ റിമാൻഡിലുള്ള മുഴുവൻ പ്രതികൾക്കും ജാമ്യം ലഭിക്കും. കേസിലെ ആദ്യ അറസ്റ്റുകൾ നടന്നിട്ട് ഇരുപത്തിയേഴിന് അറുപത് ദിവസം പിന്നിടും. ഈ സാഹചര്യത്തിലാണ് കുറ്റപത്രം നൽകൽ. ഇനി വിശദാന്വേഷണം നടക്കും. ഇതിൽ കൊലപാതക സാധ്യതകളും അന്വേഷിക്കും. സമാനതകളില്ലാത്ത നീക്കമാണ് സി ബി ഐയുടേത്. പ്രതികൾക്ക് ജാമ്യം കിട്ടിയാൽ അത് സി ബി ഐക്ക് കൂടി കേസിൽ തിരിച്ചടിയായി മാറും. കൊലപാതകമാണുണ്ടായതെന്ന സൂചനകൾ സി ബി ഐക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പ്രതികൾ പുറത്തേക്ക് പോകുന്നില്ലെന്ന് ഉറപ്പിക്കാനായി പ്രാഥമിക കുറ്റപത്രം അതിവേഗം സി ബി ഐ നൽകുന്നത്. കേസിൽ സി ബി ഐ നൽകുന്ന ഗൗരവത്തിന് തെളിവാണ് ഇത്. കേസിലെ പ്രതികളിൽ നിന്നും സി ബി ഐ മൊഴിയെടുത്തിരുന്നു. ഈ മൊഴികളിൽ അവ്യക്തതയുണ്ടെന്നാണ് സൂചന. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലുള്ള ഇരുപത് പ്രതികളെ നിലനിർത്തിയാണ് അന്വേഷണ സംഘം Ernakulam സി ജെ എം കോടതിയിൽ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. കേസിലെ ഒരു പ്രതിക്കെതിരെ അന്വേഷണം തുടരുന്നുണ്ട്. കഴിഞ്ഞ ആറിനാണ് സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തത്. റിമാൻഡിലുള്ള പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് തടയാനാണ് സി ബി ഐ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. എസ് പി എം സുന്ദർവേലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഗൂഢാലോചന കേസിൽ അന്വേഷണം തുടരും. അക്ഷയ ആയിരിക്കും അന്വേഷണത്തിലുള്ള പ്രതിയെന്നാണ് സൂചന. ഏഴ് പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതികൾ ജാമ്യത്തിലിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ടാണ് കുറ്റപത്രം നൽകിയതും. തുടരന്വേഷണത്തിൽ കൊലക്കുറ്റം തെളിഞ്ഞാൽ കുറ്റപത്രം പുതുക്കി സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച നിയമോപദേശം. അന്വേഷണത്തിൽ കൂടുതൽ പേർക്കെതിരെ തെളിവ് ലഭിച്ചാൽ പ്രതിപട്ടികയും പുതുക്കും. കേസന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുള്ള സി ജെ എം അവധിയായതിനാൽ കുറ്റപത്രം പരിശോധിച്ച് ഫയലിൽ സ്വീകരിച്ചിട്ടില്ല. ഏതായാലും അതിനിർണായക നീക്കമാണ് സി ബി ഐ നടത്തിയത്. സിദ്ധാർത്ഥനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത പെൺകുട്ടിക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല. ഈ പെൺകുട്ടിയെ സഹായിച്ച സഹപാഠിയായ പെൺകുട്ടിക്കെതിരെയും നടപടികൾ ഒന്നും എടുത്തിട്ടില്ല. ഒരു പെൺകുട്ടിയുടെ മുന്നിൽ വച്ചാണ് സിദ്ധാർത്ഥനെ ക്രൂരമർദ്ദനത്തിന് കുന്നിൻ മുകളിൽ വിധേയമാക്കിയത് എന്ന റിപ്പോർട്ടുണ്ട്. ഈ പെൺകുട്ടിക്കെതിരെയും നടപടിയില്ല. ഇതിനിടെയാണ് മുപ്പത്തിമൂന്ന് പേരെ തിരിച്ചെടുത്തത്. വിവാദത്തിലായ പെൺകുട്ടികളെ പൂക്കോട് നിന്നും മാറ്റി മറ്റൊരു വെറ്റിനറി കോളേജിൽ പഠനാവസരം നൽകുന്നതിനും ആലോചനയുണ്ട്. ഈ കുട്ടികൾക്ക് ഭരണത്തിലുള്ള സ്വാധീനമാണ് ഇതിന് കാരണം. ഇതോടൊപ്പം സിദ്ധാർത്ഥന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് കരുതുന്ന ചിലരും ഇങ്ങനെ കോളേജ് മാറി പഠനം പൂർത്തിയാക്കി മൃഗചികിത്സയ്ക്ക് ഇറങ്ങാനാണ് തയ്യാറെടുക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കാൻ സി ബി ഐ എത്തിയപ്പോഴും ഇപ്പോൾ കൊലപാതകം തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. സിദ്ധാർത്ഥനെതിരായ ആൾക്കൂട്ട വിചാരണയിൽ നേരിട്ട് പങ്കാളികളാവുകയോ കുറ്റകൃത്യം അധികൃതരിൽ നിന്ന് മറച്ചു വയ്ക്കുകയോ ചെയ്ത വിദ്യാർത്ഥികൾക്ക് എതിരെയായിരുന്നു ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തത്. മുപ്പത്തൊന്ന് പേരെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന തൊണ്ണൂറ് പേരെ ഏഴ് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. സസ്പെൻഷൻ നടപടി നേരിട്ടവർ നൽകിയ അപ്പീലിൽ സീനിയർ ബാച്ചിലെ രണ്ടു പേരുൾപ്പെടെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ വി സി തിരിച്ചെടുത്തിരുന്നു.